വെള്ളത്തിന് തെളിയാതിരിക്കാനാവില്ല. sarajoseph ഇന്റെ ആദി എന്ന് പറയുന്ന നോവലിനെ ആസ്പദമാക്കി, അല്ലെങ്കിൽ ആ നോവലിലെ ഒരു ഭാഗമാണ് വെള്ളത്തിന് തെളിയാതിരിക്കാനാവില്ല എന്ന് പറയുന്ന ഈ പാഠഭാഗം. വെള്ളവുമായി വളരെ ബന്ധമുള്ള ഒരു പ്രദേശമാണ് ആദി. ഇതിലെ കഥ പറച്ചിലുകാരനാണ് നൂർ മുഹമ്മദ്. ഒരു ദിവസം അദ്ദേഹം ഒരു കുളക്കരയിൽ വെച്ച് ഒരു പെൺകുട്ടിയെ കാണാനിടയാവുന്നു. കുളക്കര, തോട്ടുവക്ക്, കായൽക്കര ഇവിടെയൊക്കെയാണ് ഇവളെ അദ്ദേഹം കാണുന്നത്. അലക്കാനോ കുളിക്കാനോ കക്കവാരാനോ ഒന്നുമല്ല അവൾ വരുന്നത്. അവളുടെ വിചിത്രമായിട്ടുള്ള സ്വഭാവം അയാൾ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഒരു ദിവസം അവൾ വെള്ളത്തിലൂടെ നടന്ന് കണ്ടൽക്കാടിനുള്ളിലേക്ക് പോകുന്നത് അദ്ദേഹം കണ്ടു. എന്നാൽ അവൾ തിരികെ വന്നില്ല. 4ഉം 5ഉം ദിവസം ആ പെൺകുട്ടിയെ അയാൾ അന്വേഷിച്ചു നടന്നു. ആറാം ദിവസം ഒരു ആമ്പൽക്കുളക്കരയിൽ വെച്ചാണ് അവളെ അയാൾ കണ്ടുമുട്ടുന്നത്. അയാൾ അവളോട് പരിചയം പുതുക്കിയപ്പോൾ കുളത്തിലെ വെള്ളം കലങ്ങിയതിനെക്കുറിച്ച് അവൾ പറഞ്ഞു. കലങ്ങിയ വെള്ളം തെളിയുമെന്ന് അയാൾ സമാധാനിപ്പിച്ചിട്ടും അവൾ വിശ്വസിച്ചില്ല. അയാൾ ബുദ്ധന്റെ കഥ പറയാൻ തുടങ്ങി. ഒരിക്കൽ ബുദ്ധനും ശിഷ്യനും ഗ്രാമത്തിലൂടെ നടന്നു പോകുന്ന സമയത്ത് ദാഹിക്കുകയും വെള്ളമെടുക്കാനായി ശിഷ്യനെ വന്ന വഴിക്ക് തന്നെ തിരിച്ചയക്കുകയും ചെയ്തു. ശിഷ്യൻ അരുവിയുടെ അടുത്തെത്തുന്ന സമയത്ത് കാളവണ്ടികൾ ഇറങ്ങിയതിനാൽ അരുവിയിലെ വെള്ളം കലങ്ങുകയും അവൻ വെള്ളമെടുക്കാതെ തിരിച്ചു വരികയും ചെയ്തു. എന്നാൽ ബുദ്ധൻ കാത്തിരുന്നാൽ വെള്ളം തെളിയുമെന്ന് പറഞ്ഞ് അവനെ വീണ്ടും തിരിച്ചയച്ചു. കാത്തിരിപ്പിന് ശേഷം ശിഷ്യൻ തെളിഞ്ഞ വെള്ളവുമായി തിരിച്ചു വന്നു. ശിഷ്യന് ബുദ്ധനോട് തോന്നിയ ദേഷ്യം വെള്ളം തെളിയുന്നത് പോലെ മാറിപ്പോയി. ഈ കഥ കേട്ടപ്പോൾ കുട്ടി സന്തോഷിച്ചു. ആ ഒരു സന്തോഷം നൂർ മുഹമ്മദിനും ഉണ്ടായി. ആരും കാണാത്തത് കണ്ടവൾ, ആരും ഉത്കണ്ഠപ്പെടാത്തതിനെക്കുറിച്ച് ഉത്കണ്ഠപ്പെട്ടവൾ, ആരും വേദനിക്കാത്തതിനെക്കുറിച്ച് വേദനിച്ചവൾ, അതായിരുന്നു ആ പെൺകുട്ടി. കണ്ണടച്ചിരുന്നാൽ എന്തും കാണാൻ കഴിയുമെന്ന അയാളുടെ വാക്കുകളിൽ അയാളും അവളും കണ്ണടച്ചിരുന്നു. അപ്പോൾ അവൾ അനന്തമായ നീലാകാശവും നിർമ്മലമായ തടാകവും പച്ചക്കാടുകളും ശുദ്ധമായ അരുവിയും കാറ്റിനൊപ്പം വരുന്ന തോണിയും തോണിയിൽ കണ്ണടച്ചിരിക്കുന്ന കഥ പറച്ചിലുകാരനെയും കണ്ടു. അടുത്തടുത്ത് വരുന്ന സുഗന്ധത്തിന്റെ പുറത്ത് ഏത് പൂവാണ് നിങ്ങൾ എന്നവൾ ചോദിച്ചു. അയാൾ കണ്ണു തുറക്കുന്ന സമയത്ത് വെള്ളം ചവിട്ടിത്തെറിച്ച് അവൾ കടന്നു പോകുന്നതാണ് അദ്ദേഹം കാണുന്നത്. ഇതാണ് ഈ പാഠഭാഗത്തിലെ ആശയം.